ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ 50,000 രൂപ ഉടമയ്ക്ക് തിരിച്ചേൽപ്പിച്ച് 88-കാരൻ. ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിനു സമീപം കൈരളിയിൽ ഗോപാലകൃഷ്ണനാണ് പണം ഉടമയ്ക്ക് തിരികെ നൽകിയത്. കഴിഞ്ഞ 3-ന് രാവിലെയാണ് ഗോപാലകൃഷ്ണന് ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് 500 രൂപയുടെ ഒരു കെട്ട് നോട്ട് കിട്ടിയത്. തന്റെ കയ്യിൽ നിന്ന് വീണ പണമാണെന്ന് കരുതി വിദ്യാർത്ഥിയാണ് ഗോപാലകൃഷ്ണൻ നോട്ടുകെട്ടുകൾ കാണിച്ചു കൊടുത്തത്. ഇതുമായി വീട്ടിലെത്തി തന്റെ കയ്യിൽ നിന്ന് വീണതാണോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. തന്റെ കയ്യിൽ നിന്നും പണം നഷ്ടമായിട്ടില്ലെന്നറിഞ്ഞതോടെ അടുത്ത ദിവസം പണം ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ചു. പിന്നീട് ASI KC പ്രദീപാണ് പണത്തിന്റെ ഉടമയെ കണ്ടെത്തിയത്. ഓങ്ങല്ലൂർ ആയുർവേദ ആശുപത്രിയിലെ അറ്റൻഡർ പാലക്കാട് പുതുപ്പരിയാരം മദ്രസ നഗർ കുറുപ്പം വീട്ടിൽ ഹംസയുടേതായിരുന്നു പണമെന്ന് കണ്ടെത്തി.
ദൈവമായിട്ടാണ് എനിക്ക് ഇയാളെ കാണുന്നത്. എത്ര നന്ദി പറഞ്ഞാലും, അദ്ദേഹത്തിനോടും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാൽ എനിക്ക് ആ സംഖ്യ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാൻ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്.
വ്യാഴാഴ്ച വൈകിട്ട് ഗോപാലകൃഷ്ണനെയും ഹംസയെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പണം ഹംസയ്ക്ക് കൈമാറി.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.